ഹലോ, കുറേ ദിവസത്തിന് ശേഷം കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇന്നിതാ ഞാനിങ്ങ് കോഴിക്കോടാട്ടോ ഉള്ളത്. കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. ഇതാ കുറേ പേര് എന്നോട് ഐരിക്കുട്ടിനെ ചോദിച്ചിട്ടുണ്ടായിനി. ആളിതാ ഇവിടെ ആട്ടോ ഉള്ളത്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിൽ അങ്ങനെ കാണാത്തത്. അങ്ങനെ ഇതാ ഇന്നൊരു പ്രോഗ്രാമുണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ സിസ്റ്റർ ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ്, അതിന് വേണ്ടിയിട്ടാട്ടോ കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഇതാ പോലാട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാലില്ലേ, നമ്മളവിടെ എത്തി 11 മണിക്കായിരുന്നു ഫങ്ഷനൊക്കെ വെച്ചിട്ടുണ്ടായത്. പക്ഷേ ഇവിടെ പറഞ്ഞു വെച്ചിട്ടില്ല, നമ്മളെ ഗസ്റ്റ് കാര്യങ്ങളൊക്കെ എത്താൻ വേണ്ടിയിട്ട് കുറേ ലേറ്റ് ആയിന് കേട്ടോ. പക്ഷേ ഷോപ്പിൽ ആളുകളൊക്കെ ആയി. പിന്നെ കുറേ കഴിഞ്ഞ ശേഷമാണ് ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായത്. ഐരിക്കുട്ടിൻ്റെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്? ഇതാ നഴ്സും ആണെങ്കിൽ മൊത്തത്തിൽ ബിസി ആയിട്ടോ. ഇതാ ഓരോരോ ഗസ്റ്റായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ എനിക്കാകെ അറിയില്ല ആയിഷിനെ മാത്രമേ കേട്ടോ. പിന്നെ കിട്ടിയ ചാൻസിൽ എല്ലാവരും കൂടെ നിന്നിട്ടും ഒരു ഫോട്ടോ കൂടി എടുത്തിട്ടുണ്ടായിനി. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് വിട്ടിട്ട് കൂടുതൽ ടൈം അവിടെ നിൽക്കാൻ നിന്നിട്ടില്ല. പിന്നെ വീട്ടിലെത്തി. ഇവിടെ തന്നെ ഈ ഫ്ലാറ്റിൽ തന്നെ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. ആദ്യം നമ്മളൊന്ന് പൂളിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. പിന്നെ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.